ഇന്ന് Nattadukkala-യിൽ muringayila thoran എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് muringayila ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ തോരൻ ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വേറെ രീതിയിലാണ് വെച്ചത്. ഇത് ഞാൻ വേറെ രീതിയിലാണ് വെക്കുന്നത്. ഇത് മുറിക്കുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് എല്ലാവരും ഓരോ ഇലയായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചിടുന്നില്ലേ, ഇതങ്ങനെ വേണ്ട. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഉരുമ്പി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതേപോലെ ഉതിർത്തെടുക്കണം. നമ്മൾ ഇത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ചെറുതായി ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഇത് മുറിക്കാൻ കഴിയും. ഇത്ര മതി. ഇനി ഇത് കഴുകിയെടുക്കാം. ഇത് മുറിച്ചിട്ട് കഴുകുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇത് പൊന്തി നിൽക്കുന്ന ഇലയല്ലേ, അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ഇത് വേഗം ഒന്ന് കഴുകിയെടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വലിയ തണ്ടുണ്ടെങ്കിൽ അടിയിലേക്ക് ഇങ്ങനെ അമർന്നു വരും. ഇത് വെള്ളത്തിലിട്ടാൽ ഇങ്ങനെ പൊന്തി നിൽക്കുമല്ലേ ഈ ഇല, അപ്പോൾ പിന്നെ പ്രശ്നമില്ല, ഇതിൻ്റെ അകത്തുനിന്നൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എല്ലാം വണ്ണാമ്പല അങ്ങനത്തെ ഉണ്ടെങ്കിൽ ശരിക്കും നോക്കിയെടുക്കണം. ഇത് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം മഴ പെയ്തുകൊണ്ട് നല്ലൊരു ഇല കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് വെക്കാമെന്ന് വിചാരിച്ച്. നല്ല തളിര ഇലയായത്. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം. ഇതിൻ്റെ തണ്ട് കണ്ട ഇങ്ങനെ അടിയിലേക്ക് പോയിട്ടുണ്ട്, വലിയ തണ്ടെല്ലാം. ഇതിലേക്കൊരു പച്ചമുളക് മുറിച്ച് കൊടുക്കാം. ഒന്ന് മതി, നല്ല എരിവുണ്ട് ഈ മുളകിന്. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇലക്കറിക്ക് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണോ, അധികമായി പോണ്ട. ഇനി നമുക്കിത് സ്റ്റൗ കത്തിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിനി മൂടി വെക്കാം. ഇതായോ നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇനി നമുക്കിതിലേക്ക്, ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, കഴുകിയ വെള്ളത്തിൻ്റെ ഇത് മാത്രം മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നാ തേങ്ങ നത്തൂല, ഇത് അത്തൂല്ല, മുളകില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എടുത്ത് കുറച്ച് വെളുത്തുള്ളിയാണേ, കുറച്ച് ഇങ്ങനെ ചതച്ചെടുക്കണം. എന്നിട്ട് രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് ഇളക്കാം.
ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. 2 മിനിറ്റായി മൂടി വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. നല്ല വെള്ളമെല്ലാം പറ്റി നല്ലതായിട്ടുണ്ട്. ഇത് നല്ലോണം ഇങ്ങനെ ഇതിന്റെ പച്ച നിറം അധികം നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ ഒരു കയ്പ്പ് രസം വരും. ഇതേ പാകത്തിന് നമ്മൾ എടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം. കുറച്ച് മതി, തേങ്ങയിലിട്ടല്ലേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നനച്ചു. ഇനി നമുക്കിത് ഓഫാക്കാം. ഇങ്ങനെ നിങ്ങളൊരു ദിവസം വെച്ച് നോക്ക്, നല്ലൊരു ടേസ്റ്റുള്ളൊരു തോരനായത്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.